പ്രവാസിയുടെ നൊമ്പരം ഭാഗം ഏഴ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവർ നല്ല കൂട്ടായി. നീണ്ട ആറു മണിക്കൂർ യാത്രയിൽ സൗദി എയർപോർട്ടിൽ അവർ കയറിയ ഫ്ലൈറ്റ് വന്നിറങ്ങി. താൻ ഏതോ സ്വപ്നലോകത്ത് എത്തിയതുപോലെ തോന്നി അജുവിന്. ലൈറ്റുകളും വർണ്ണങ്ങളും മൊത്തത്തിലാകെ ഒരു ഉത്സവ പ്രതീതി പുറത്ത്. അങ്ങനെ ഫ്ലൈറ്റിനടുത്ത് ബസ് വരികയും അജു ബസ്സിൽ കയറി എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് യാത്രയായി. അതിനിടയിൽ നാട്ടിൽ നിന്നും പറഞ്ഞു ഉറച്ചതുപോലെ ഇറങ്ങിയ ഉടനെ ഫ്ലൈറ്റിൽ നിന്നും പരിചയപ്പെട്ട ആളുടെ കയ്യിൽ നിന്നും മൊബൈൽ വാങ്ങി പുറത്ത് കാത്തിരിക്കുന്ന അളിയൻ്റെ സുഹൃത്ത് മൻസൂറിനെ വിളിച്ചു. ഞാൻ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ എത്തി എന്നും പറഞ്ഞു. മൻസൂർ പുറത്തുണ്ടെന്ന് മറുപടി പറഞ്ഞു. ഫോൺ വെക്കുകയും ചെയ്തു. അങ്ങനെ മണിക്കൂറുകൾ കാത്തിരുന്നിട്ടും അജു പുറത്തിറങ്ങുന്നത് കാണുന്നില്ല. മൻസൂറിനാകെ ഭയം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു. കാള് വന്ന നമ്പറിൽ വിളിച്ചു നോക്കാമെന്ന് കരുതി മൊബൈലെടുത്ത് വിളിച്ചു നോക്കി. സുഹൃത്തിനോട് അജ്മലിന് കിട്ടുമെന്ന് അന്വേഷിച്ചു. അങ്ങനെ അജുവിനോട് മൻസൂർ കാര്യം തിരക്കി. എന്താ നീ പുറത്തിറങ്ങാത്തത്? മൻസൂർക്കാ, ചെറിയൊരു പ്രോബ്ലം. എന്താടാ കാര്യം പറയ്. ഇക്ക, ഞാൻ ഇറങ്ങിയ ഉടനെ പാസ്പോർട്ട് വിഭാഗം പോലീസ് കൗണ്ടറിന് മുമ്പിൽ ലൈൻ പിടിക്കുകയും ലൈൻ സാവധാനം ഇഴഞ്ഞ് ഇഴഞ്ഞു നീങ്ങുകയും എൻ്റെ ഊഴം ആയപ്പോയേക്കും ദൂരെ നിന്നും ഒരു ജവാസാത്ത് ഉദ്യോഗസ്ഥൻ ജദീദ് ജദീദ് എന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു. അപ്പോൾ എൻ്റെ പുറകിലുള്ള ആൾ ചോദിച്ചു, പുതിയതാണോ എന്ന്. ആണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ ലൈനിലേക്ക് നിന്നോളൂ, പുതിയ ആളുകളുള്ള ലൈൻ അവിടെയാണെന്ന് പറഞ്ഞു അദ്ദേഹം. അങ്ങനെ ഞാൻ മണിക്കൂറോളം നിന്ന ലൈനിൽ നിന്നും ആ ലൈനിൻ്റെ പിറകിൽ സ്ഥാനം പിടിച്ചു. അവിടെയും ലൈൻ ഇഴഞ്ഞു നീങ്ങി മിനിറ്റുകളോളം എടുത്തു ആ കൗണ്ടറിൻ്റെ അടുത്തുനിന്നെത്താൻ. അതാ അടുത്തത് എൻ്റെ ഊഴമാണെന്ന് കരുതി നിൽക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥനൊരു കാൾ വന്നു, എണീറ്റ് പോയി. പിറകിലുള്ളവർ ഉദ്യോഗസ്ഥന്മാരുള്ള ലൈനിലേക്ക് മാറുന്നത് കണ്ട് ഞാനും മറ്റൊരു ലൈനിൽ പിറകിൽ സ്ഥാനം പിടിച്ചു. ഇപ്പോൾ ഞാൻ ഈ ലൈനിൻ്റെ പിറകിൽ നിൽക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഇക്ക. സാരമില്ല അജു, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. എന്തായാലും നീ പുറത്തിറങ്ങാതിരിക്കില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നീ പേടിക്കണ്ട, നീ വാ. അങ്ങനെ പ്രവാസിയുടെ ആദ്യ കടമ്പ കടന്ന സന്തോഷത്തിൽ അജു മണിക്കൂറുകൾക്കു ശേഷം എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ അജു നാലു ഭാഗവും നോക്കി. മൻസൂർക്ക് എവിടെയാണാവോ? എവിടെയും കാണുന്നില്ല. വീണ്ടും അവന് ചുറ്റിലും നോക്കി. മരുഭൂമി മണ്ണ്, സൗദി അറേബ്യയുടെ മണ്ണിൽ തൻ്റെ ഇനിയുള്ള സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാനുള്ള ഈ മണ്ണിൽ തൻ്റെ കാൽപ്പാടുകൾ പതിഞ്ഞിരിക്കുന്നു.
അജു പിറകോട്ട് നോക്കി. പോകാൻ വഴിയില്ല. മുന്നിലേക്ക് നോക്കി. വിശാലമായ മരുഭൂമി. ഓരോ മണൽത്തരികളും തന്നെ മാടി മാടി വിളിക്കുന്നു. ആ മണൽത്തരികളോട് അജുവിന് എന്തോ ഒരു പ്രണയം തോന്നി. തൻ്റെ ഹബീബിന്റെ കാൽപ്പാട് ഏറ്റുവാങ്ങിയ മണ്ണ്. ആ മണ്ണിലാണ് തനിക്ക് നിൽക്കാൻ ഭാഗ്യം കിട്ടിയത്. ഓരോന്ന് ചിന്തിച്ചു നിന്ന അവനെ പുറകിൽ നിന്ന് തട്ടിയ ആളെ അവന് തിരിഞ്ഞു നോക്കി. അതെ, മൻസൂർക്ക, സുമിയുടെ ഇക്കാക്ക സുൽഫിക്കാന്റെ ഫ്രണ്ട്. കുറച്ച് ദിവസം മുമ്പ് ലീവ് തീർന്നു വന്നതാണ് ആള്. ആഹാ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മൻസൂർ സലാം മടക്കി. അവനെ കെട്ടിപ്പിടിച്ച്, അജു, യാത്രക്ക് സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു ഇക്ക. പക്ഷേ ഇവിടെ നിന്ന് അവർ കുറച്ച് കഷ്ടപ്പെടുത്തി. എങ്ങനെയോ രക്ഷപ്പെട്ടു ഇക്ക. അത് അങ്ങനെയാണടാ, അവരിട്ടിട്ട് നന്നായി കഷ്ടപ്പെടുത്തും. അവരെ ജോലിയാണത്, നോക്കണ്ട. ഇതെല്ലാ പ്രവാസികളും അനുഭവിക്കേണ്ട ഒന്നാണ്. വാ, നമുക്ക് പോകാം. മൻസൂർ അജുനെയും കൂട്ടി വണ്ടിയിലേക്ക് കയറി. കാറിൽ കയറി മൻസൂറും അജുവും ഓരോ വിശേഷങ്ങൾ പറഞ്ഞു നീങ്ങിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ മൻസൂറിന്റെ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു, ഉപ്പാന്റെ ഫോണിലേക്ക്. ഉപ്പ പെട്ടെന്ന് കോളെടുത്തു. ഉപ്പ, ഞാനാണ് അജു, അസ്സലാമു അലൈക്കും. ആ മോനെ, വഅലൈക്കും അസ്സലാം. ഉപ്പ, ഞാനിവിടെ എത്തിയിട്ടോ. അൽഹംദുലില്ലാ. മൻസൂർ ഖാന്റെ കൂടെ റൂമിലേക്ക് പോവുകയാണ്. ഉപ്പ ദുആ ചെയ്യ്. ഇൻഷാ അല്ലാ, ഞാൻ റൂമിലെത്തിയിട്ട് വിളിക്കാട്ടോ. ഉപ്പ എല്ലാവരോടും പറയേ, എല്ലാവരും ഇവിടെ ഉണ്ട് മോനെ. ആഹാ ഉപ്പ, ഞാൻ വിളിക്കാം. ആ. പെട്ടെന്ന് അവന് ഫോണ് കട്ട് ചെയ്തു. സുമിയോട് സംസാരിക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. പക്ഷേ വേണ്ട, അവിടെ എത്തിയിട്ട് സൗകര്യം പോലെ വിളിക്കാം. അവളുടെ ആ സ്നേഹം, സ്വാന്തനം അതനുഭവിക്കുമ്പോൾ താനും അവളും മാത്രം, അത് തൻ്റെ മാത്രം സ്വകാര്യ സ്വപ്നമാണ്. ഫോൺ തിരിച്ചേൽപ്പിച്ചിട്ട് അവന് പുറത്തുള്ള കാഴ്ചകളിലേക്ക് ഓടിയെത്തി. ഓരോ കാഴ്ചകളും അജുവിൻ്റെ മനസ്സിനെ തൻ്റെ കഴിഞ്ഞുപോയ ഓർമ്മയിലേക്ക് കൊണ്ടുപോയി. ഉപ്പ പറഞ്ഞുള്ള ഹബീബ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഥകൾ, മദ്രസ പാഠപുസ്തകത്തിൽ മാത്രം അറിഞ്ഞിട്ടുള്ള ഓരോ കഥകളും പകൽ പോലെ മുന്നിൽ തെളിയുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന മദീന മണ്ണിന്റെ പൂമണം വീശുന്ന കാറ്റുപോലും തന്നെ തഴുകി ഉണർത്തുന്നു. എന്തൊരു സുഗന്ധമാണ് ഈ മരുഭൂമി മണ്ണിന്. ഈ മണൽത്തരികളിൽ കൂടെയല്ലേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും നടന്നു നീങ്ങിയത്. എന്തൊരു ഭാഗ്യം ചെയ്ത മണ്ണാണ് ഇവിടം. ഈ മണൽത്തരിയായിരുന്നുവെങ്കിൽ താനെന്ന് ഒരു നിമിഷം അജു ആഗ്രഹിച്ചു. ആ ഭൂമേനി തൻ്റെ മേൽ പതിയുമായിരുന്നില്ലേ? ആ കാൽപ്പാടുകൾ തനിക്കും ചുംബിക്കാൻ കഴിയുമായിരുന്നില്ലേ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാനിതാ വന്നിരിക്കുന്നു, സ്വീകരിക്കണേ എന്നെ. റസൂൽ തങ്ങളുടെ ഓർമ്മകളിൽ മാത്രമായിരുന്നു അജു.
ആ സ്വപ്നലോകത്ത് നാടില്ല, വീടില്ല, ഉപ്പ, ഉമ്മ, പൂമോൾ, തൻ്റെ ജീവനായ സുമി ആരുമില്ല. മനസ്സിലുള്ളത് റസൂൽ തങ്ങൾ മാത്രം. ദൂരങ്ങൾ താണ്ടി അങ്ങ് ജിദ്ദയിലെ ഷറഫിയയിൽ അവർ എത്തിച്ചേർന്നു. അജു, അജു! മൻസൂറിന്റെ വിളിയൊന്നും അജുവിന്റെ മനസ്സിലേക്ക് എത്തുന്നില്ല. അവൻ അപ്പോഴും പുണ്യങ്ങളുടെ പറുദീസയായ ആ മരുഭൂമിയുടെ ഓർമ്മകളിൽ ലയിച്ചിരിക്കുകയായിരുന്നു. മൻസൂർ ചുമലിൽ പിടിച്ചു. അപ്പോഴാണ് താൻ എവിടെയാണെന്ന് പോലും ഒരു നിമിഷം സംശയിച്ചു. അജു, ഇറങ്ങി വാ, നമ്മുടെ സ്ഥലമെത്തി. അപ്പോഴാണ് താൻ നിൽക്കുന്നത് പ്രവാസ മണ്ണിലാണെന്ന് മനസ്സിലായത്. അജു തന്റെ സ്വപ്നങ്ങൾക്ക് വിരാമം കുറിച്ച് വണ്ടിയിൽ നിന്നിറങ്ങി. ജിദ്ദയിൽ ഷറഫിയ മണ്ണിൽ സുന്ദരമായ ആ ഭൂമിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് മൻസൂറിന്റെ പിന്നാലെ അജു റൂമിലേക്ക് നടന്നു. അജു വാ, ഇതാണ് എൻ്റെ റൂം. തൽക്കാലം എവിടെ നിൽക്കാം, ബാക്കിയെല്ലാം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ശരി ഇക്ക, നീ വാ. ഇതാണ് ഗൾഫ്, ഇതാണ് ഗൾഫ് നാട്. കാണുമ്പോൾ സുന്ദരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും നടന്നു നീങ്ങിയ അറേബ്യ മണ്ണ്. അതാണ് ഈ മരുഭൂമിയുടെ ഭാഗ്യം. എന്തായാലും നീ റെസ്റ്റ് എടുക്ക്, ബാക്കി നമുക്ക് പിന്നെ സംസാരിക്കാം. ആ ഇക്ക, ശരി. ആ ഫോണൊന്ന് തരുക്ക. ആ, അത് മറന്നു. സുമിയെയും വീട്ടുകാരെയും വിളിച്ച് സംസാരിക്ക്, ഞാനൊന്ന് പുറത്തു പോയി വരാം. ഓക്കെ ഇക്ക. അജുവിന്റെ കയ്യിൽ ഫോൺ ഏൽപ്പിച്ചിട്ട് മൻസൂർ പുറത്തേക്ക് നടന്നു. അജു സുമിയുടെ നമ്പർ ഡയൽ ചെയ്തു കാതോർത്തു. രണ്ട് മൂന്ന് വട്ടം റിങ് ചെയ്തപ്പോൾ മറുതലക്കലൊരു പതിഞ്ഞ ശബ്ദം, ഹലോ. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.